നമസ്കാരം, ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ തഴഞ്ഞെന്നാരോപിച്ച് RSS പ്രവർത്തകൻ ജീവനൊടുക്കി. തൃക്കണ്ണാപുരം വാർഡിലെ ആനന്ദാണ് ആത്മഹത്യ ചെയ്തത്. നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണമാണ് ആനന്ദ് ഉന്നയിച്ചത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ പേര് ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ലെന്നാണ് BJP നേതൃത്വം വിശദീകരിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷനിൽ 4 ഡിവിഷനുകൾ ഒഴിച്ചിട്ട് LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. VK Prakashini, OK Vineesh, Vellora Rajan തുടങ്ങിയവർ മത്സര രംഗത്തുണ്ട്. VK Ragesh വിഭാഗവുമായി നേരിട്ട് സഖ്യമില്ല എന്നതിന്റെ സൂചന കൂടിയാണ് സ്ഥാനാർത്ഥി നിർണയം. പഞ്ഞിക്കയിലും പള്ളിയാമൂലയിലും അടക്കം LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അഴിമതിക്കെതിരായ വിധിയെഴുത്താകും തെരഞ്ഞെടുപ്പിലെന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് CPM ജില്ലാ സെക്രട്ടറി KK Ragesh പറഞ്ഞു. കണ്ണൂർ ACP ആയിരുന്ന TK Ratnakumar Naveen Babu കേസിൽ PP ദിവ്യയെ രക്ഷിച്ചു എന്ന ആക്ഷേപം എന്തടിസ്ഥാനത്തിലാണെന്ന് CPM ജില്ലാ സെക്രട്ടറി KK Ragesh. കുറ്റപത്രം വായിച്ചാൽ അന്വേഷണ സംഘം എടുത്ത സമീപനം വ്യക്തമാകും. പാലത്തായിയിൽ ക്രിമിനലായ ഒരു RSSുകാരനെ അഴിക്കുള്ളിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥനെന്ന നിലയിൽ അഭിമാനത്തോടെയാണ് രത്നകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതെന്നും രാഗേഷ് പറഞ്ഞു. കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 18 മുതൽ 22 വരെ കണ്ണൂരിൽ നടക്കും. 16 വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 9,000-ത്തോളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കും. വിജിലൻസ് കേസിൽ പയ്യന്നൂർ നഗരസഭാ ഓഫീസിലെ മുൻ UD clerk ജയിലിലേക്ക്. വിജിലൻസ് കേസിൽ പ്രതിയായ കോട്ടയം കല്ലറ സൗത്ത് സ്വദേശി KP മോഹൻകുമാറിനുള്ള ശിക്ഷ ഹൈക്കോടതി ശരിവെച്ചു. 2003 പൊതുജനങ്ങൾക്ക് ആനുകൂല്യമായി നൽകേണ്ട 40,400 രൂപ കൃത്രിമ രേഖ ചമച്ച് തട്ടിയെടുത്തു എന്നാണ് കേസ്. 2008 പ്രതിക്ക് വിജിലൻസ് കോടതി ശിക്ഷ വിധിച്ചിരുന്നു. ഇതിനെതിരെ പ്രതി നൽകിയ അപ്പീലാണ് ഹൈക്കോടതി തള്ളിയത്. പ്രതി ഉടൻ തലശ്ശേരി വിജിലൻസ് കോടതിയിൽ കീഴടങ്ങണം. ചെയ്ത 4 കുറ്റങ്ങൾക്കും കൂടി ഓരോ വർഷം കഠിന തടവും 50,000 രൂപ പിഴയും ആണ് ശിക്ഷ. പേരാവൂർ മാരത്തോൺ ഡിസംബർ 27 നടക്കും. പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ ഒരുക്കുന്ന വാക്രൂ മാരത്തോണിൽ ഒളിമ്പ്യൻ അഞ്ജു ബോബി ജോർജ് ആണ് ബ്രാൻഡ് അംബാസിഡർ. രാസലഹരിക്കെതിരായ പോരാട്ടം കൂടിയാണ് പേരാവൂർ മാരത്തോണെന്ന് അഞ്ജു ബോബി ജോർജ് പറഞ്ഞു. പാനൂർ പാലത്തായി പീഡനക്കേസിൽ BJP നേതാവ് K പത്മരാജന് മരണം വരെ ജീവപര്യന്തം തടവ് ശിക്ഷയും പിഴയും. തലശ്ശേരി അതിവേഗ പോക്സോ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 10 വയസ്സുകാരി അധ്യാപകൻ പീഡിപ്പിച്ച കേസിലാണ് സുപ്രധാന വിധി. നിരപരാധിയാണെന്നും തന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യേണ്ടി വന്നാൽ ഉത്തരവാദി SDPI ആയിരിക്കുമെന്നുവരെ കോടതിയിൽ പത്മരാജൻ പറഞ്ഞിരുന്നു.
ജമ്മു കാശ്മീരിലെ നാഗാം പോലീസ് സ്റ്റേഷനിൽ വൻ സ്ഫോടനത്തിൽ മരണം 10ആയി. 27ഓളം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ വിൽച്ചേരിയുടെ നില ഗുരുതരമാണ്. സ്ഫോടനത്തിൽ സ്റ്റേഷനും വാഹനങ്ങളും കത്തിയമർന്നു. ഫരീദാബാദിൽ ഭീകരരിൽ നിന്നും പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ പരിശോധിക്കുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ചെറുപുഴ പഞ്ചായത്ത് LDF സ്ഥാനാർത്ഥി K ദാമോദരന്റെ വീടിന് നേരെ പടക്കമെറിഞ്ഞതായി പരാതി. ഇന്നലെ രാത്രിയാണ് സംഭവം. ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് വീടിന്റെ അകത്തേക്ക് പുകയ വരുന്നത് വീട്ടുകാർ കണ്ടത്. സ്വർണ്ണവിലയിൽ ഇന്നും ഇടിവ്. 1440 രൂപ കൂടി കുറഞ്ഞ് ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില 91,720 രൂപയാണ്. ഗ്രാമിന് 11,465 രൂപയാണ്. തളിപ്പറമ്പ് പന്നിയൂരിലെ വീട്ടിൽ നിന്നും 12.42 ലക്ഷം രൂപയുടെ സ്വർണവും 27,000 രൂപയും കവർച്ച ചെയ്ത സംഭവത്തിൽ പ്രതിയായ യുവാവുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. പന്നിയൂർ കൊട്ടക്കയിലെ ചപ്പന്റകത്ത് പടയൻകുന്ന് BM സുബീറിനെയാണ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. വിൽപ്പന ചെയ്ത സ്വർണത്തിൽ 6 ലക്ഷം രൂപയുടെ സ്വർണം കണ്ടെടുത്തു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മാട്ടൂൽ ഡിവിഷനിൽ നിന്നും LDFന് വേണ്ടി ജനവിധി തേടുന്നത് അബ്ദുൾ നിസാർ വായിപ്പറമ്പാണ്. CPI Kannur ജില്ലാ കമ്മിറ്റി അംഗവും നിലവിൽ കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ അബ്ദുൾ നിസാർ ഇതിനോടകം തന്നെ പ്രചരണവും ആരംഭിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 16 ഡിവിഷനുകളിലാണ് മത്സരിക്കുന്നത്. തളിപ്പറമ്പ് രാജരാജേശ്വര കലാരത്ന പുരസ്കാര സമർപ്പണം നടന്നു. ഏലൂർ അരുൺദേവ് വാര്യർക്ക് മദ്ദളത്തിലും നീലേശ്വരം സന്തോഷ് മാരാർക്ക് ചെണ്ടയിലും സദനം ഉണ്ണികൃഷ്ണന് ശാസ്ത്രീയ നൃത്തത്തിനുമാണ് പുരസ്കാരം ലഭിച്ചത്. പുരസ്കാര അർഹരായ കലാകാരന്മാർക്ക് രാജരാജേശ്വര ക്ഷേത്രത്തിലെ കൊട്ടുംപുറത്ത് വെച്ച് പട്ടും വളയും നൽകി. പയ്യന്നൂർ ലെസാരോ അക്കാദമിയുടെ എത്തനിക് ഡേ ആഘോഷവും ഫാഷൻ ഷോയും പയ്യന്നൂർ റൂറൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. Kairali news channel senior editor PV Kuttan ഉദ്ഘാടനം നിർവഹിച്ചു. നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും നോർത്ത് മലബാർ ടൂറിസം ഓർഗനൈസേഷന്റെയും നേതൃത്വത്തിൽ മൂന്നാമത് north Malabar travel bazaar Kannur വിമാനത്താവളത്തിൽ ആരംഭിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 1000-ഓളം ടൂർ ഓപ്പറേറ്റർമാരാണ് പങ്കെടുക്കുന്നത്. തളിപ്പറമ്പിലും സീബ്ര ലൈനുകളിലെ പരിശോധന കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പ്. സീബ്ര ലൈനുകളിൽ കാൽനട യാത്രക്കാർക്ക് വാഹനങ്ങൾ നിർത്തിക്കൊടുക്കുന്നില്ലെന്ന പരാതി വ്യാപകമായതോടെയാണ് പരിശോധന.
കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടന്ന ചക്കരക്കല്ലിലെ ബിൽഡിംഗ് മെറ്റീരിയൽ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾക്കെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവ്. സംഭവത്തിൽ secretary K Shaji, attender K K Shailaja എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. മലയോര മേഖലയിലെ റബ്ബർ കർഷകർ പ്രതിസന്ധിയിൽ. വരുമാന സ്രോതസ് അടയുന്നതിനൊപ്പം കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് റബ്ബറിന് രോഗങ്ങൾ ബാധിച്ച് നശിക്കുന്നതും വളത്തിന്റെ വിലവർദ്ധനവും കൂലിയും കർഷകരുടെ ദുരിതം വർദ്ധിപ്പിക്കുകയാണ്. കണ്ണപുരം പഞ്ചായത്ത് LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെയും സംഘാടക സമിതി ഓഫീസിന്റെയും ഉദ്ഘാടനം M Vijin MLA നിർവഹിച്ചു. എ കൃഷ്ണൻ അധ്യക്ഷനായി. TV Lakshmanan, advocate KV Radhakrishnan, Jithesh Kannapuram, CBK Santhosh എന്നിവർ സംസാരിച്ചു. മട്ടന്നൂർ മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗ് സമ്മേളനം മട്ടന്നൂരിൽ നടന്നു. പാലോട്ടുപള്ളിയിൽ നിന്നും ആരംഭിച്ച യുവജന റാലി മട്ടന്നൂരിൽ സമാപിച്ചു. സമാപന പൊതുയോഗം ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി TNA Khader ഉദ്ഘാടനം ചെയ്തു. ഖാദർ മണക്കായിയെ മുസ്ലിം ലീഗ് അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. മുനിസിപ്പൽ പ്രസിഡന്റ് KT Haris അധ്യക്ഷത വഹിച്ചു. Shabeer Edayannur, EP Shamsuddin, Mustafa Churuttu, P Mabootty, KK Kunhammad എന്നിവർ സംസാരിച്ചു. കണ്ണൂർ സൗത്ത് സബ് ജില്ലയിലെ high school higher secondary school വാർത്താ വായനാ മത്സരം പെരളശ്ശേരി AKG സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. Higher secondary school principal K Girish ഉദ്ഘാടനം ചെയ്തു. ഹൈസ്കൂൾ വിഭാഗത്തിൽ അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ PV Anamika ഒന്നാം സ്ഥാനവും കടാച്ചിറ ഹയർ സെക്കൻഡറി സ്കൂളിലെ നവതിക സുധീർ രണ്ടാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി വിഭാഗം മത്സരത്തിൽ പെരളശ്ശേരി AKG സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NK Gayathri ഒന്നാം സ്ഥാനവും അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിലെ P അതുല്യ അജിത്ത് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. സീനിയർ അസിസ്റ്റന്റ് U Anitha അധ്യക്ഷത വഹിച്ചു. AK Surendran, TK Raju Narayanan, Rajesh Kollarath, KC Leenasree, KK Dheeraj എന്നിവർ സംസാരിച്ചു. Kerala state service pensioners association Irikkur നിയോജകമണ്ഡലം വാർഷിക സമ്മേളനം ശ്രീകണ്ഠാപുരത്ത് നടന്നു. ഉമ്മൻചാണ്ടി ഹാളിൽ നടന്ന സമ്മേളനം സജീവ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ജോസഫ് സക്കറിയാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് K Mohanan മുഖ്യപ്രഭാഷണം നടത്തി. Advocate EV Ramakrishnan, PP Chandrangathan, MP Kunjumoideen, K Babu, KC John എന്നിവർ സംസാരിച്ചു. വേശാല ഈസ്റ്റ് ALP school വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ പ്രീ പ്രൈമറി ബാലോത്സവവും പലഹാരമേളയും നടത്തി. Retired Taliparamba south BPC Govindan Edadathil ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാനാധ്യാപിക M Pravitha അധ്യക്ഷത വഹിച്ചു. പാചക വിദഗ്ധൻ T Vijayan മുഖ്യാതിഥിയായിരുന്നു. K Ramya, R Semi, PTA president C Roopa, OM Shailaja, K Nived തുടങ്ങിയവർ സംസാരിച്ചു. ബാലോത്സവ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു.
KSTA Kannur south sub ജില്ലാ സമ്മേളനം കാടാച്ചിറ HSSൽ നടന്നു. KSTA സംസ്ഥാന സെക്രട്ടറി PJ Vinesh ഉദ്ഘാടനം ചെയ്തു. സബ് ജില്ലാ പ്രസിഡന്റ് P Vanaja അധ്യക്ഷയായി. സബ് ജില്ലാ secretary C Vikesh, PK Bindu, K Unnikrishnan, TV Harikrishnanandan, K Gireesan, CP Vipin എന്നിവർ സംസാരിച്ചു. Mattannur higher secondary school Bharat scouts and guides യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഴശ്ശി കാഞ്ഞിരത്തിൻ കീഴിൽ പാടത്ത് ഞാറുനടയിൽ ഉത്സവം സംഘടിപ്പിച്ചു. മട്ടന്നൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ O Preetha ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ standing committee chairman P Sreenath മുഖ്യാതിഥിയായിരുന്നു. Scouts master Dileep Kotheri, guide captain KM Reshma എന്നിവർ സംസാരിച്ചു. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ലോകത്തെവിടെയിരുന്നും ഇപ്പോൾ കണ്ണൂർ വിഷനിലെ പുതിയ വാർത്തകൾ കേൾക്കാൻ സാധിക്കും. അതിനായി Kannur Vision internet radio Google Play സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും കണ്ണൂർ വിഷൻ ഇന്റർനെറ്റ് റേഡിയോ ലഭ്യമാകും. ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.